ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന ഒരു മണ്ഡലം പൊന്നാനിയാണ്. ഏത് രാഷ്ട്രീയ കൊടുങ്കാറ്റിലും ഉലയാത്ത ഈ പൊന്നാപുരം കോട്ട നിലനിർത്തുക എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. പൊന്നാനി കൈവിട്ടാൽ അത് ലീഗിന്റെ ചിറകറ്റതിന് തുല്യമാണ്. മുൻപ് ഇന്നത്തെ മലപ്പുറം മണ്ഡലം മഞ്ചേരിയായിരുന്ന കാലഘട്ടത്തിൽ കൈവിട്ടു പോയപ്പോഴും കൂറ്റൻ ഭൂരിപക്ഷത്തിന് ലീഗ് നിലനിർത്തിയ മണ്ഡലമാണ് പൊന്നാനി. ആ പൊന്നാനി മണ്ഡലത്തിലെ ചുവപ്പിന്റെ തിരയിളക്കം വല്ലാതെ ലീഗ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ടാണ് സിറ്റിംഗ് എം പിയായ E T Muhammad Basheer Ponnani വിട്ട് മലപ്പുറത്തേക്ക് കൂടുമാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ ടി കൂടുമാറാൻ ശ്രമിക്കുന്ന ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ പോലും വൻ വോട്ട് വർധനവാണ് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചിരിക്കുന്നത്. മാറുന്ന മലപ്പുറത്തിന്റെ മുഖമാണിത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കേവലം പതിനായിരത്തിൽ താഴെ മാത്രമാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷം. ജില്ലയിലെ കോൺഗ്രസിലെ ഭിന്നതയും ഇത്തവണ ലീഗ് സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വെല്ലുവിളി ഉയർത്തുക. ലീഗ് കോട്ടയെ തകർക്കാൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും മന്ത്രി മുഹമ്മദ് റിയാസിനെയാണ് സി പി എം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മന്ത്രിമാർക്ക് നൽകിയ ചുമതലയുടെ ഭാഗമാണിത്. യുവ നേതാവായ റിയാസിനെ സി പി എം രംഗത്തിറക്കിയതോടെ ലീഗും ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവറലി ശിഹാബ് തങ്ങൾക്കും പൊന്നാനിയിൽ പ്രത്യേക ചുമതല നൽകിയതായാണ് അറിയുന്നത്. ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങൾക്ക് റിയാസും യു ഡി എഫിന്റെ തന്ത്രങ്ങൾക്ക് മുനവറലിയുമാണ് ചുക്കാൻ പിടിക്കുക. ഇരുവരും രാഷ്ട്രീയത്തിൽ എതിരാളികളാണെങ്കിലും വ്യക്തിപരമായ അടുപ്പം സൂക്ഷിക്കുന്നവരാണ്. കോളേജ് കാലം മുതലുള്ള സൗഹൃദമാണത്. യുവജന പ്രവർത്തകരെ സജീവമാക്കി രംഗത്തിറക്കുക എന്ന റിയാസിന്റെ അജണ്ട തന്നെയാണ് മുനവറലിയും പൊന്നാനിയിൽ നടപ്പാക്കുന്നത്. യൂത്ത് ലീഗിനെ ഇതിനായി ഇതിനകം തന്നെ അദ്ദേഹം രംഗത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട്. എം എസ് എഫ് പ്രവർത്തകരും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇത്തവണ കൂടുതലായി രംഗത്തിറങ്ങും. Youth Congress K S U പ്രവർത്തകരോട് സജീവമാകാനും യൂത്ത് ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് പ്രചരണ രംഗത്ത് സജീവമായി രംഗത്തിറങ്ങാൻ പോകുന്നത് D Y F I, S F I പ്രവർത്തകരാണ്. ഇതിനു പുറമെ A I Y F, A I S F പ്രവർത്തകരും രംഗത്തിറങ്ങും. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇത്തവണ പ്രതീക്ഷിക്കാവുന്നതാണെന്നാണ് റിയാസ് പ്രവർത്തകർക്ക് നൽകുന്ന ഉറപ്പ്. സി പി എം നേതൃയോഗങ്ങളിലാണ് ഇത് സംബന്ധമായ അന്തിമമായ തീരുമാനമുണ്ടാകുക. മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം എം എൽ എമാരുള്ള ജില്ലയും മലപ്പുറമാണ്. ഇതിൽ പതിനൊന്നെണ്ണവും ലീഗിനാണ്. ഒരു സീറ്റിൽ കോൺഗ്രസും ബാക്കിയുള്ള നാല് സീറ്റുകളിൽ ഇടതുപക്ഷവുമാണ് വിജയിച്ചിരിക്കുന്നത്. ലീഗ് വിജയിച്ച പല സീറ്റുകളിലും കുറഞ്ഞ ഭൂരിപക്ഷമാണുള്ളത്. പെരിന്തൽമണ്ണയിൽ കേവലം മുപ്പത്തിയെട്ട് വോട്ടിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗ് ജയിച്ചിരിക്കുന്നത്. മങ്കടയിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, തിരൂരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല്, തിരൂരങ്ങാടിയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് എന്നിങ്ങനെയാണ് ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം. മഞ്ചേരിയിലും വള്ളിക്കുന്നിലും പതിനയ്യായിരത്തിൽ താഴെയാണ് ഭൂരിപക്ഷമുള്ളത്. കോട്ടയ്ക്കൽ, കൊണ്ടോട്ടി അടക്കമുള്ള മണ്ഡലങ്ങളിലും കാര്യമായ ഭൂരിപക്ഷം അവകാശപ്പെടാൻ കഴിയുകയില്ല.
കോൺഗ്രസിലെ ആര്യാടൻ പക്ഷം ഉടക്കിയാൽ ഇവിടെ പോലും ലീഗ് നന്നായി വിയർക്കും. ജില്ലയിലെ കോൺഗ്രസിന്റെ ഏക എം എൽ എ ആയ അനിൽകുമാറിന് എന്തായാലും ഇനി നിയമസഭ കാണാൻ കഴിയുകയില്ല. കോൺഗ്രസിൽ തുടർന്നാലും ഇല്ലെങ്കിലും അനിൽകുമാറിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണമെന്നത് ആര്യാടൻ വിഭാഗത്തിന്റെ ശപഥമാണ്. പഴയ കോൺഗ്രസുകാരെ ഒപ്പം കൂട്ടിയും congress വോട്ടുകൾ വലിയ രൂപത്തിൽ സമാഹരിച്ചുമാണ് സി പി എം മലപ്പുറത്തെ ലീഗ് കോട്ടകളിൽ എക്കാലത്തും വിള്ളൽ വീഴ്ത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആന്റണി കോൺഗ്രസിനെ ഇടതുപക്ഷം ഒപ്പം കൂട്ടിയപ്പോൾ പൊന്നാനിയിൽ ബനാത്വാലയ്ക്കെതിരെ മത്സരിപ്പിച്ചത് ആര്യാടൻ മുഹമ്മദിനെയായിരുന്നു. ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ചിരുന്ന ബനാത്വാലയുടെ ഭൂരിപക്ഷം അൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടായി കുറക്കാൻ അന്ന് ആര്യാടന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബനാത്വാല ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് വിജയിച്ചപ്പോഴായിരുന്നു എൺപതിൽ ആര്യാടൻ എതിരാളിയായി എത്തിയപ്പോൾ ഭൂരിപക്ഷം പാതിയിൽ താഴെയായി കുറഞ്ഞിരുന്നത്. പിന്നീട് മുൻ കോൺഗ്രസുകാരനായിരുന്ന ടി കെ ഹംസയെ ഇറക്കിയാണ് സി പി എം രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയിരുന്നത്. ലീഗ് കോട്ടയായ താനൂർ നിയോജക മണ്ഡലം മുൻ കെ പി സി സി അംഗവും തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാനുമായിരുന്ന വി അബ്ദുറഹിമാനെ ഇറക്കിയാണ് ഇടതുപക്ഷം പിടിച്ചെടുത്തിരുന്നത്. മുൻ യൂത്ത് ലീഗ് നേതാവായ കെ ടി ജലീലിനെ ഇറക്കിയാണ് സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ച് കുറ്റിപ്പുറം മണ്ഡലം ചുവപ്പണിയിച്ചിരുന്നത്. പിന്നീട് കുറ്റിപ്പുറം തവനൂർ മണ്ഡലമായി മാറിയെങ്കിലും ഇടതുപക്ഷ പിന്തുണയോടെ ജലീൽ ഇപ്പോഴും വിജയം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ലീഗിന്റെ ശക്തമായ വോട്ട് ബാങ്കായ സമസ്ത സുന്നി വിഭാഗം പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും അനുകൂല നിലപാടെടുക്കുന്ന സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ പുതിയ കാലത്തും വലിയ പ്രതിസന്ധിയെയാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ നേരിടുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം കൈവിട്ടാൽ അതോടെ ലീഗ് അണികളുടെ സകല ആത്മവിശ്വാസവും നഷ്ടമാകും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച് ലീഗിനെ പിളർത്തുക എന്നതാകും ഇടതുപക്ഷത്തിന്റെ പുതിയ അജണ്ടയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.